Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ വരുന്ന 22/1/2024 മുതൽ 10/2/2024 വരെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തിട്ട്, കേരള PSCയുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തിട്ട് കൺഫർമേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് മെസ്സേജുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടാവും. ഒന്ന് 302/2023, മറ്റൊന്ന് 479/2023. ഈ 479/2023 JHIയുടെ ആണ്. JHIയുടെ എക്സാം ആണ് നമ്മുടെ പിന്നെ കൺഫർമേഷൻ കൊടുക്കാൻ വരുന്നത്. അപ്പൊ കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഏകദേശം ഒരു ഏപ്രിൽ മെയ് അല്ലെങ്കിൽ ജൂൺ ജൂലൈ ആയിട്ട് എക്സാം ഉണ്ടാവും. അപ്പൊ ഇതിന്റെ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. JHIയുടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കൺഫർമേഷൻ, അതുപോലെ തന്നെ നമ്മുടെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലേക്ക് സ്റ്റാഫ് നേഴ്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലേക്ക്. അപ്പൊ ഇതിന്റെയും കൺഫർമേഷൻ 302/2023, ഇതിന്റെയും കൺഫർമേഷൻ എക്സാം ഒരു 3-4 മാസത്തിനുള്ളിൽ നടക്കും. അപ്പൊ ഇതിന്റെയും കൺഫർമേഷൻ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. എല്ലാ ജില്ലകളിലും അല്ലെ, കൊല്ലം പത്തനംതിട്ട ആണ് ഒരു വേക്കൻസി ഉള്ളത്. ബാക്കി എല്ലാ ജില്ലകളിലും ആന്റിസിപ്പേറ്ററി വേക്കൻസി ആണ്. അപ്പൊ ഇതിലേക്ക് നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാം. കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പൊ ഇതിന്റെയും ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ നടക്കുന്നുണ്ട്. ക്ലാസ്സിന് വേണ്ടി എനിക്ക് എന്റെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. കാരണം ഇത്തരം നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയുള്ള, അപ്പം നിങ്ങൾ JHI അല്ല JPHN ആണോ സ്റ്റാഫ് നേഴ്സ് ആണോ ഫാർമസിസ്റ്റ് ആണോ ആർക്ക് വേണമെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതിന്റെ കൺഫർമേഷൻ ഡേറ്റ് ആയിട്ടില്ല. ഇന്ന് 18-ാം തീയതിയാണ്, 22-ാം തീയതി മുതലാണ്. അപ്പൊ നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. So thank you for watching. Take care, all the best.